Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അത്തം നക്ഷത്രജാതരുടെ 2025 ഏപ്രിൽ മാസത്തിലെ ഫലങ്ങൾ. പുതിയ തൊഴിൽ അവസരങ്ങൾ ലഭിക്കും. മറ്റുള്ളവരെ സഹായിക്കും. അത്തം നക്ഷത്രജാതർക്ക് ഏപ്രിൽ മാസത്തിലെ മലയാള മാസങ്ങളായ മീനം മേടമാസ ഫലപ്രകാരം മീനമാസത്തിൽ തൊഴിലുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക പരിശീലനത്തിന് മാസങ്ങളോളം അന്യദേശവാസം വേണ്ടിവരാം. ഭയഭക്തി ബഹുമാനത്തോടുകൂടി ചെയ്യുന്നതെല്ലാം വിജയിക്കും. സ്വഭാവവിശേഷത്താൽ പുതിയ തൊഴിലവസരങ്ങൾ വന്നുചേരും. തൊഴിൽ മേഖലകളിൽ കാലോചിതമായ പരിഷ്കാരങ്ങൾ അവലംബിക്കുന്നത് മറ്റുള്ളവരെ ആകർഷിക്കും. ഉദ്യോഗത്തിനോടനുബന്ധമായി ഉപരിപഠനത്തിന് ചേരും. തൊഴിലിൽ ഉയർച്ച, സാമ്പത്തിക ഉന്നതി എന്നിവക്കും സമയം ചേർന്നതാണ്. മേടമാസത്തിൽ സ്വന്തം ആവശ്യാർത്ഥം ചെയ്യുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്കും ഉപകാരപ്രദമാകുന്നതിനാൽ കൃതാർത്ഥനാകും. ലാഭ ശതമാന വ്യവസ്ഥകളോട് കൂടിയ വ്യാപാര വിപണനങ്ങൾക്ക് തുടക്കം കുറിക്കും. കാലാവസ്ഥയിലെ വ്യതിയാനത്താൽ കഫ നിർദോഷങ്ങൾ വന്നുചേരാം. വാഹനം മാറ്റി വാങ്ങാനിടവരും. സ്വന്തം ആശയങ്ങളും അന്യരുടെ പണവും സമന്വയിപ്പിച്ച് പുതിയ പ്രവർത്തന മേഖലകൾ കണ്ടെത്തും. മറ്റുള്ളവർ സംശയ ദൃഷ്ടിയോടെ നോക്കിക്കാണുന്ന അവസ്ഥ വന്നുചേരും.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.